അതിരമ്പുഴ പഞ്ചായത്ത് അഞ്ചാം വാർഡ് ചേനപ്പാടി കാട്ടാത്തി റോഡ് തകർന്ന് യാത്ര ദുഷ്കരം. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി റോഡ് കുത്തിപ്പൊളിച്ചതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. 4 വർഷമായി ഈ റോഡിൽ അറ്റകുറ്റപ്പണികൾ ഒന്നും നടത്തിയിട്ടില്ല. ജലദൗർലഭ്യം നേരിടുന്ന പ്രദേശത്ത് കുടിവെള്ള വണ്ടിക്ക് പോലും റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ഇതോടെ പ്രദേശവാസികൾ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്നു.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ചേനപ്പാടി കാട്ടാത്തി റോഡിന്റെ അവസ്ഥയാണിത്. 1.5 കിലോമീറ്റർ നീളമുള്ള ഈ റോഡ് തകർന്ന് യാത്ര ദുഷ്കരമായി. പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമായ ചേനപ്പാടി കാട്ടാത്തി റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം ഇരമ്പുകയാണ്. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ റോഡിന്റെ ഒരു വശം കുത്തിപ്പൊളിച്ചതുമൂലം 1.5 കിലോമീറ്റർ റോഡ് തകർന്ന് തരിപ്പണമായി. ഈ റോഡിലൂടെയുള്ള യാത്ര പ്രദേശവാസികൾ ഭയത്തോടെയാണ് കാണുന്നത്.
ചേനപ്പാടി കാട്ടാത്തി റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി കുടുംബങ്ങൾ ഇവിടെ ജലദൗർലഭ്യം നേരിടുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ചേനപ്പാടി കാട്ടാത്തി റോഡ് പ്രദേശം. സ്വന്തമായി കുടിവെള്ള സ്രോതസ്സ് പോലും ഇല്ലാത്ത 4-5 കുടുംബങ്ങൾ ഇവിടെ നിലവിലുണ്ട്. ജാനുവരി മാസം പകുതിയോടുകൂടി ആ ജലം പൂർണ്ണമായിട്ട് ഇവിടുന്ന് ജലദൗർലഭ്യം തുടങ്ങുന്ന സമയത്ത് അതിനുശേഷം പൂർണ്ണമായും വണ്ടിവെള്ളത്തെ ആശ്രയിച്ച് മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾ വണ്ടിവെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ വഴി ഇതുപോലെ മോശമായി കിടക്കുന്നതുകൊണ്ട് ആ വണ്ടിവെള്ളത്തിന്റെ സൗകര്യം പോലും ലഭ്യമല്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ വേനലിനെ എങ്ങനെ അതിജീവിക്കുമെന്നതിനെക്കുറിച്ചാണ് ആശങ്കയോടുകൂടിയാണ് ഈ പ്രദേശവാസികൾ കാണുന്നത്. അതിനെ എത്രയും പെട്ടെന്ന് ഈ വഴി നന്നാക്കി ജലം, അതുപോലെ തന്നെ മനുഷ്യന്റെ പ്രാഥമിക കാര്യങ്ങളിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് ജലം. ആ ജലം ലഭ്യമാകത്തക്ക രീതിയിൽ വാഹന സൗകര്യമെങ്കിലും എത്രയും പെട്ടെന്ന് വാഹന സൗകര്യം എത്തത്തക്ക രീതിയിലെങ്കിലും വഴിയൊന്ന് ആക്കി തീർക്കണമെന്നാണ് ഈ പ്രദേശവാസികൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പൈപ്പ് ലൈൻ ഇട്ട ഭാഗത്ത് വലിയ കുഴികൾ രൂപപ്പെടുകയും പാറക്കഷ്ണങ്ങൾ ഇളകി നിരന്ന് ഇപ്പോൾ റോഡ് അപകടകരമായ നിലയിലാണ്. ഇതോടെ ഈ റോഡിലൂടെയുള്ള യാത്ര പ്രയാസകരമായി. ഏറ്റുമാനൂരിൽ നിന്നും ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിന് യാത്രക്കാർ ഉപയോഗിക്കുന്ന മിനി ബൈപ്പാസ് റോഡ് കൂടിയാണിത്. ഇപ്പോൾ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇരുചക്ര വാഹനങ്ങൾ ദിവസവും അപകടത്തിൽപ്പെടുന്നുമുണ്ട്. ഈ റോഡിന്റെ ഇരുവശത്തുമുള്ള മിക്ക വീടുകളിലും രോഗാവസ്ഥയിലുള്ളവരുണ്ട്. ഇതിനു പുറമെ ഭിന്നശേഷിക്കാരും ഇവിടെയുണ്ട്. രോഗികളായവരെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നാൽ ഓട്ടം വിളിച്ചാൽ ഒരു വാഹനം പോലും ഇങ്ങോട്ടേക്ക് എത്തില്ല. ഇതിന് കാരണമായി പറയുന്നത് റോഡിന്റെ തകർച്ച തന്നെയാണ്.
ആക്ച്വലി കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ പൈപ്പ് ലൈൻ പദ്ധതി വന്നതിന് ശേഷം, അതായത് ഇതിനു വേണ്ടി കുഴിയെടുക്കുകയും കാര്യങ്ങളുമെല്ലാം ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്കിത് ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായത്.
ഞങ്ങൾക്ക് ഒരു ഈവൻ ചെറിയ വണ്ടി പോലും കയറി വരാനുള്ള ഒരു സാധ്യത വളരെ കുറഞ്ഞു. അത് മാത്രമല്ല, രാവിലെ ഒരു 8 മണി വരെ റെയിൽവേ സ്റ്റേഷനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ബൈപ്പാസ് റോഡ് കൂടിയായത്. ഇതിലെ കയറി പോകുന്ന മാക്സിമം ആൾക്കാർക്കും ഇത് രണ്ട് സൈഡിലും ആക്സിഡൻറ്റ്സ് ഉണ്ടാകാറുണ്ട്. നോർമലി ഞങ്ങൾ ഈ അയൽവാസികളെല്ലാം കൂടെ കൂടി ആ റോഡ് ചെറിയ രീതിയിൽ എന്നും കോമ്പാക്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അവർ ഡെയിലി പോകാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ ഇതൊരു വലിയ ആക്സിഡൻറ്റ് സോണായിട്ട് മാറിയിരിക്കുകയാണ്. രാവിലെ ഞാൻ തന്നെ കാണാറുണ്ട്, നാലും അഞ്ചും പേരും ടൂ വീലറിൽ വന്ന് മറിഞ്ഞു വീഴാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയും കൊടുക്കുന്നില്ല. കഴിഞ്ഞ വേള മുമ്പ് നമ്മുടെ വിനുഷൂട്ടൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെല്ലാം കൂടെ ഒരു ഒരുമയോടുകൂടി കുറച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഈ റോഡൊരു യാത്രയ്ക്ക് സുഗമമാക്കി മാറ്റിയത്. ഗ്യാസ് വണ്ടികളായിക്കോട്ടെ, മറ്റുള്ള ഏത് രീതിയിലുള്ള ഒരു ഈവൻ രണ്ട് മൂന്ന് ആൾക്കാർ ഡിസേബിൾഡായിട്ട് പെർമനൻറ്റ് ഡിസബിലിറ്റി അനുഭവിക്കുന്നവരുണ്ട് ഈ റോഡിൽ തന്നെ. അവരെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രായമായ 85-90 വയസ്സിന് മുകളിലുള്ള 8 പേര് ഈ റോഡിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
വാഹനാപകടങ്ങൾ പതിവായതോടെ പ്രദേശവാസികൾ ചേർന്ന് റോഡിലെ കുഴികൾ മണ്ണും പച്ചിലയുമൊക്കെ ഇട്ട് മൂടുന്നുണ്ടെങ്കിലും ഇത് എത്ര നാൾ നിൽക്കും? ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചെങ്കിലും ഒരു പ്രയോജനവും കണ്ടില്ല. റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭ സമരവുമായി രംഗത്തിറങ്ങുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ റോഡിലൂടെ വാഹനങ്ങൾ യാത്ര ചെയ്യാൻ മടിക്കുന്നത് മൂലം കുട്ടികളെ രക്ഷിതാക്കൾ പ്രധാന റോഡിലെത്തിച്ച് സ്കൂളുകളിലേക്ക് അയക്കേണ്ട സ്ഥിതിയാണ്.
ഞാനിപ്പോൾ ഇവിടെ.
കഴിഞ്ഞ 4 വർഷമായി ഈ റോഡ് ഇതുപോലെ ശോചനീയമായ അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ഈ റോഡിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഇതുവഴി വളരെ പാടുപെട്ടാണ് ഞങ്ങളെല്ലാവരും ഓരോ ദൈനംദിനം കാര്യങ്ങൾക്ക് പോകുന്നത്. ഞങ്ങളുടെ വെള്ളത്തിൻ്റെ മാത്രമല്ല, പല കാര്യങ്ങളുണ്ടല്ലോ. ഗ്യാസിൻ്റെ വണ്ടി, അതുപോലെ ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ രാവിലെ വണ്ടികളിൽ കൊണ്ടുപോകുന്ന ആണ്. അപ്പോൾ ഈ വണ്ടികളൊന്നും ഞങ്ങളുടെ ഇങ്ങോട്ട് കയറി വരത്തില്ല. അപ്പോൾ ഞങ്ങളത്രയും പേര് ഞങ്ങൾ കുട്ടികളെ മെയിൻ റോഡിലേക്ക് നടത്തി കൊണ്ടുപോയിട്ടാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്.
പ്രദേശവാസികളുടെ വാഹനങ്ങളും തകർന്നു കിടക്കുന്ന റോഡിലൂടെ സഞ്ചരിച്ച് തകരാറുകൾ പറ്റുന്നുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ് വാർഡിലുള്ളവർ ഉപയോഗിക്കുന്നത്. ജനുവരി മാസത്തിൽ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടാറുണ്ട്. ഇവിടെ കുടിവെള്ള സ്രോതസ് ഇല്ലാത്തതിനാൽ പലരും വിലയ്ക്ക് വെള്ളം വാങ്ങിയാണ് ഉപയോഗിക്കുന്നത്. വേനൽ കടുക്കുന്നതോടെ കുടിവെള്ള പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കുമെന്ന ആശങ്കയിലാണ് ഇവിടുത്തുകാർ.
പ്രധാനമായിട്ടും നമുക്ക് ഈ വഴി ഇപ്പോൾ ഒന്ന് ശരിയായി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പൈസ കൊടുത്താണേലും വെള്ളം വാങ്ങിക്കാനുള്ള നിർവാഹമുള്ളൂ. അതിനുപോലും നിവൃത്തിയില്ലാത്തവരാണ് ഈ ഏരിയയിലേക്കുള്ളവരെല്ലാം. വെള്ളത്തിന് വേണ്ടി നമ്മൾ പല ആൾക്കാരുമായിട്ട് ഇങ്ങനെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്തെങ്കിലും അവർ പറയുന്നത് അത് വേണ്ടപ്പെട്ടവരെ അറിയിക്കുക എന്നാണ് അവർ പറയുന്നത്. അത് അറിയിച്ചിട്ടും നമുക്ക് അതിന്റേതായ യാതൊരു ഇതും വരുന്നില്ല. പിന്നെ ഇപ്പം പ്രസിഡന്റും എല്ലാം കൂടെ ഏറ്റെടുത്ത് അത് അവരെല്ലാം വേണ്ടവരെല്ലാം കണ്ടും കേട്ടും എല്ലാം വന്നും അത് അതിന്റേതായ ഏതാണ്ട് ഒരു തീരുമാനത്തിലെത്തി. അതിന്റെ ഒരു ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് റേഷൻ കട പോയിട്ട് വരാൻ പോലും നമുക്ക് ഈ വഴി സൗകര്യം പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വഴിയൊന്ന് അത് നിങ്ങളും കൂടെ മുൻകൈ എടുത്ത് ഇതിൽ നിന്നും കണ്ട് അതിനുവേണ്ടി മുമ്പോട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നൊക്കെ ഈ വഴിയൊക്കെ ശരിയാക്കി കിട്ടുവാണെങ്കിൽ അത്രയും ഒരു നല്ല കാര്യമായിരുന്നു.
കുടിവെള്ള വണ്ടി പോലും ഈ റോഡിലൂടെ കയറി വരില്ല എന്നതാണ് പ്രശ്നം. ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് അധികൃതർക്കും വാർഡ് മെമ്പർക്കും മറ്റു ഉത്തരവാദിത്തപ്പെട്ടവർക്കും നിരവധി പരാതികൾ നൽകിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. അടിയന്തരമായി റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
നമുക്കുള്ള ഈ വീട്, ഈ പറമ്പിനെ അല്ല, ഈ വഴിയെ സംബന്ധിച്ചിടത്തോളം പറയാനാണെങ്കിൽ ഇപ്പോൾ ഒരു 4 വർഷത്തോളമായി ഈ വീട്, ഈ വഴി നല്ല രീതിയിൽ കിടന്നതാണ്. പൈപ്പ് ലൈൻ വന്നതോടുകൂടിയാണ് ഈ വഴികളിതുപോലെ അലങ്കോലമായി പോയത്. പ്രായമായ ആൾക്കാർക്ക് ഒരു വണ്ടി വിളിച്ച് ആശുപത്രിയിലെത്താൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വണ്ടി വിളിച്ചാൽ അവർക്ക് വഴി പോവും, ഞങ്ങളുടെ ടയർ നഷ്ടപ്പെട്ടു പോവും എന്നൊക്കെ പറഞ്ഞാണ് ഓരോരുത്തരും ഇവിടെ വരാതെ മടങ്ങിപ്പോകുന്നൊരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഞങ്ങൾക്കൊരു ഈ റോഡ് വളരെ ക്ലിയറായിട്ടൊന്ന് നന്നാക്കി തരണമെന്ന് വളരെയധികം താഴ്മയായി ഞങ്ങൾ ഈ ചാനലിനോട് കൂടി ഞങ്ങൾ. അതുപോലെ തന്നെ കുടിവെള്ളം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു മനുഷ്യൻ മരിക്കാൻ തുടങ്ങിയാലും അല്പം വെള്ളം കുടിച്ചതിന് ശേഷമാണ് മരിക്കുന്നത്. അതിന് പോലും ഒരു വണ്ടി വെള്ളം നമ്മൾ കാശ് കൊടുത്താണെങ്കിലും മേടിച്ച് അനുഭവിക്കാനുള്ള ഒരു വഴി സൗകര്യം ഇല്ലാത്തതിന്റെ വെളിച്ചത്തിൽ ഞങ്ങളെല്ലാം അങ്ങ് പെടാപ്പാട് പെടുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം അധികാരികൾക്ക് ഈ ഒരു കാര്യത്തിൽ നല്ല ധർമ്മബോധത്തോടു കൂടി പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
I4U news, Ettumanoor.